ഹായ് ഫ്രണ്ട്സ്, നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വരുന്ന, അതേപോലെ അടുത്ത ഈ ഈ വീഡിയോയിലത്തെ സ്പെഷ്യലാണ് എന്ന് പറയുന്നത് കേട്ടോ. ഇന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് താറാവും കൂട്ടത്തിനെയാണ് കേട്ടോ കാണിക്കുന്നത്. എനിക്കും അങ്ങനെ പെട്ടെന്ന് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടത്. ഞാനിങ്ങനെ വണ്ടിയിൽ ഒരു സ്ഥലത്തേക്ക് പോവുമായിരുന്നു. പോയോണ്ടിരിക്കുമ്പോൾ ഒരു പാലത്തിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ വണ്ടി നിർത്തിയിട്ട് ആ വീഡിയോസൊക്കെ എടുത്തതാണ്. ഇപ്പം നമ്മൾ അധികം കാണാത്തൊരു കാഴ്ചയാണ് താറാവും കൂട്ടം. പണ്ടൊക്കെ നമ്മളെപ്പോഴും കണ്ടിരുന്നു. ഇപ്പം ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ പാടം ഒക്കെ ഉണ്ട്, ധാരാളം പാടങ്ങളുണ്ട്. പക്ഷെ എവിടെയും ഇപ്പം താറാവിനെ കാണാനില്ല. ആദ്യമൊക്കെ ഞങ്ങളുടെ അവിടുത്തെ ആ പാടത്തൊക്കെ നല്ലോണം താറാവും കൂട്ടം വന്നിരുന്നു. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. അവിടെ താറാവിന്റെ കൂട് കാണാനുണ്ട് കണ്ടോ, ഒരു നെറ്റടിച്ചിട്ട്. അതിന്റെ അപ്പുറത്തും അങ്ങോട്ട് കയറിയിട്ടും കാണാണ്ട്. അവിടെ ശരിക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല, അതാണ്. ഈ ഭാഗത്ത് ആ കയറി നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ വലിയ താറാവാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റ് കണ്ടത് കുഞ്ഞി താറാവും കുട്ടികളതാ. ഈ കാണുന്നത് താറാവ് കുട്ടികളാണ് കേട്ടോ. അവരിങ്ങനെ കയറി നിൽക്കണൊക്കെ ഉണ്ട്. കുറേ പേര് വെള്ളത്തിൽ നീന്തി കളിക്കുന്നുണ്ട്, പിന്നെ കുറേ പേര് കണ്ട് കരയിൽ കയറി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു താറാവും കുട്ടികളാണ്. അത് ഞാൻ എടുക്കുമ്പോൾ പരമാവധി സൂം ചെയ്തെടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല, കുറേ പേര് ആ വഴി കൂടെ പോണവരൊക്കെ വണ്ടി നിർത്തി കാണ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു വൈകുന്നേരം ഒരു നാലര അഞ്ച് മണി സമയമായിരുന്നു കേട്ടോ. അപ്പം അവിടെ നല്ലൊരു എന്താ പറയുക, പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയർ. അതായത് അവിടെ ഈ താറാവും കൂട്ടമൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു തട്ടുകട ഉണ്ട്. ആ തട്ടുകടയിൽ എല്ലാവരും ചായ കുടിക്കാൻ വരുമ്പോൾ ആ ചായയും കൊണ്ട് ആൾക്കാർ ഈ പാലത്തിന്റെ, പാലം എന്നൊന്നും പറയില്ല, റോഡ് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കൈവരിയൊക്കെ കെട്ടിയിട്ടുള്ളൊരു റോഡായ കാരണം ആ കൈവരിയുമ്മ വന്നിട്ട് ഇരുന്നിട്ടാണ് എല്ലാവരും ചായ കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രത്യേക ഒരു എന്താ ഇപ്പം അതിന് പറയുക, ഒരു പ്രത്യേക ഒരു മൂഡ് കിട്ടുന്നൊരു സ്ഥലം അങ്ങനെ പറയാം. ഞാനും കുറച്ച് സമയമൊക്കെ അവിടെ നിന്നു കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കാഴ്ചയൊക്കെ. എത്ര നേരം നിന്നാലും നമുക്കവിടെ സമയം പോകുന്നത് അറിയുന്നില്ല. കണ്ടാ അവിടെ ആ തെറ്റൊരു തട്ടുകട ഉണ്ട്. ആ തട്ടുകടയിലെ ആൾക്കാർ വന്നിട്ടാണ് അവിടെ ഇരിക്കുന്നതൊക്കെ. പിന്നെ വണ്ടി പോണവരൊക്കെ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ആ ഭാഗം, ആ കാണിക്കുന്ന ആ ഭാഗത്ത് വലിയ താറാവുകൾ കേട്ടോ. ഇത് ചെറുതും, ഇപ്പോൾ ഇവിടെ ചെറുതും, അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ഈ താറാവിൻ്റെ ആൾക്കാരില്ലേ, അതിനെ നോക്കണ ആൾക്കാർ അവരിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അത് രണ്ട് കണ്ടത്തിൽ, ഒരു കണ്ടത്തിൽ ചെറുതും മറ്റേ കണ്ടത്തിൽ വലുതും അങ്ങനെ. അല്ല, ഇത് അവരൊരു സിഗ്നൽ കൊടുത്തതാട്ടാ. അവിടെ ഇരുന്നിട്ട് ഒരാൾ ഇരുന്നിട്ട് ചൂളിടുക അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ശബ്ദം കേട്ടുടനെ താറാവുകളൊക്കെ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കുന്നുണ്ട്, എഴുന്നേൽക്കാൻ നോക്കുന്നുണ്ട് അങ്ങനെ കേട്ടാ. അതെനിക്കൊരു പ്രത്യേക ഒരു കൗതുകം പോലെ തോന്നിട്ടാ. അതാ കണ്ടത്, ഇതൊക്കെ ആ സിഗ്നൽ കൊടുത്തപ്പോൾ അവർ വരുന്നതാണ്, എല്ലാവരും ഒരുമിച്ച് വന്നു തുടങ്ങിയിട്ടാ. ഇത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല ഇങ്ങനെ അവരാ സിഗ്നൽ കൊടുക്കുന്നതിനനുസരിച്ച് ഇവർ ഒരു സൈഡിൽ നിന്ന് വന്ന് മറ്റു സൈഡിലേക്ക് പോണതൊക്കെ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെ. പക്ഷെ അത് നമുക്കങ്ങനെ ക്ലിയറായിട്ട് അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ആ ശബ്ദം കൂടി കേൾപ്പിച്ചായിരുന്നു. ഇത് ഞാൻ ഇവിടെ ഈ വഴി കൂടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരിക്കൽ ഞാൻ ചെറിയൊരു ഇവരങ്ങനെ പോണത് കണ്ടത് ഒരു ഷോർട്സ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ വലിയൊരു ലെങ്ത് വീഡിയോ ആയിട്ട് കിട്ടി. കാരണം അത്രയും സമയം ഞാൻ അവിടെ നിന്നു. പിന്നെ അവിടെ നിന്നാൽ അത്രയും നമുക്ക് സമയം പോണത് അറിയില്ല, അത്രയും നല്ലൊരു കാഴ്ചയാണ് അവിടെ. അങ്ങനെ ഈ വഴി ഈ വഴി എന്ന് പറഞ്ഞാൽ കടവല്ലൂർ വഴിയാണ്. അയിനൂ അയിനൂരൊക്കെ കഴിഞ്ഞ് കടവല്ലൂർക്ക് കയറണ്ട ആ വഴിയിലുള്ളൊരു പാടാണത്. ആ വഴി പോണവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴിക്കൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അല്ല, ഈ പാടത്തേക്കൊന്ന് നോക്കിയാൽ മതി, സോറി കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കാണാം നിറച്ച് താറാവും കൂട്ടങ്ങൾ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ അന്യം നിന്ന് പോണ പോലത്തെ ഒരു കാഴ്ചയാണ്. പിന്നെ ആ പാടത്ത് ഞാൻ മയിലിനെ കണ്ടു കേട്ടോ. അത് സൂം ചെയ്തെടുക്കാൻ നോക്കിയതാണ്, അത് എനിക്ക് ക്ലിയറായി കിട്ടിയില്ല. എന്നാലും അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കിട്ടിയിട്ടാ. അതാണ് ഞാൻ അകലേക്ക് ആ സൂം ചെയ്യുന്നത്. ആ ഭാഗത്തായിട്ടൊരു മയിലുണ്ടായിരുന്നു, നല്ല ചന്തത്തിലുള്ള ഒരു മയിൽ. അങ്ങനെ അതിനെ എല്ലാവരും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിരുന്നു കേട്ടോ. ഞാനും കുറച്ച് നേരമൊക്കെ സൂം ചെയ്ത് നോക്കി നോക്കി കിട്ടുന്നില്ല. ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ അങ്ങനെ കടന്നു പോയത്. അപ്പോൾ ഞാനിതിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പക്ഷെ ഇന്നാണ് എനിക്ക് ഇങ്ങനൊരു നല്ലൊരു കാഴ്ച എനിക്ക് കിട്ടിയത്. പിന്നെന്താ, ഇനി ഇതുപോലെ അടുത്ത വീഡിയോയിൽ അടുത്തതുപോലെ നല്ല എന്തെങ്കിലും കാഴ്ചകളായിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്രയും നമുക്ക് അത്യാവശ്യമാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ മയിലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഇത് സൂം ചെയ്തതിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇതാ ഈ ഈ ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. ശരിക്കും നോക്കിയാൽ തെങ്ങിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത്രേ കാണുന്നുള്ളൂ. അപ്പോഴേക്കും താറാവും കൂട്ടങ്ങളൊക്കെ ഇവിടുന്ന് മെല്ലെ പോയി തുടങ്ങി. അങ്ങനെ അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Okay, bye. നമ്മൾ അടുത്തേൽ കാണാം കേട്ടോ. ഇതാ കണ്ട, അവർക്ക് ആ സിഗ്നൽ കൊടുത്തപ്പോൾ അവരെല്ലാവരും ഇറങ്ങി ഓടുന്നതാണ് കേട്ടത്. അതിങ്ങനെ ചൂളിട്ടിട്ടുള്ളൊരു സിഗ്നലാണ്. ആ സിഗ്നലിൽ അവരെല്ലാവരും കൂടി കണ്ട ഒന്നിച്ച് വരുന്ന അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരൊക്കെ ഓടിയെത്തി അവരൊരു ഗ്യാങ്ങായി എല്ലാവരും കൂടിയിട്ട് ആ കര ഇങ്ങനെ സൈഡിലൊക്കെ കയറിയിരുന്നവരൊക്കെ ഇറങ്ങിയിട്ടാ. അങ്ങനെ അതൊരു നല്ല കാഴ്ചയായിരുന്നു. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് കാണുന്നത് നല്ലതാണ്. അപ്പോൾ ഓക്കെ, ബൈ.